ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളിലൂടെ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ ത്രെഡ് ചെയ്യാമെന്ന്, അത് നൂല് വെച്ച് എങ്ങനെ ത്രെഡ് ചെയ്യാമെന്ന് നിങ്ങളിലേക്ക് കാണിക്കാമെന്ന് ഓർത്താണ്. ഞാൻ സാധാരണ പിരികയൊക്കെ ത്രെഡ് ചെയ്യുന്നത് ഞാൻ സ്വന്തമായിട്ട് തന്നെ കേട്ടോ. ഞാനങ്ങനെ സലൂണിലൊന്നും പോയി ഞാൻ ചെയ്യാറില്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളിലൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്താണ്. അപ്പം ഇതുപോലത്തെ ഒരു നൂലെടുത്തിട്ടുണ്ട്. ഈ നൂല് നമുക്കൊരു അത്യാവശ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ പൊട്ടുന്ന പോലത്തെ അല്ല, അത്യാവശ്യം കട്ടിയുള്ള ഒരു നൂല് തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ഈ നൂല് ഇങ്ങനെ ഏകദേശം ഈ ഒരു വലിപ്പം കണ്ടോ, ഇത്ര നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത്രയും വലിപ്പം മതിയേ. എന്നിട്ട് നമുക്കിവിടെ നിന്ന് അങ്ങ് മുറിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലേഡ് വെച്ചാണേലും മുറിക്കാം, അല്ല ബ്ലേഡോ സിസറോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇങ്ങനെ വാ വെച്ച് തന്നെ കട്ട് ചെയ്താണ്. എന്നിട്ട് നമ്മൾ ഇത് പൊട്ടിപ്പോകാത്തക്ക രീതിയിൽ ഇവിടെ ഒരു കട്ട് ചെയ് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ കെട്ടിട്ട് ഇത് കണ്ടോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള കണ്ടോ, ഇങ്ങനെ വലിച്ച അങ്ങനെ വലിച്ച പെട്ടെന്ന് പൊട്ടല്ലേ, പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ പിരികം കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു കെട്ടുണ്ടാക്കി, എന്നിട്ട് നമ്മൾ ഈ രണ്ട് കൈയും ഇങ്ങനെ തന്നെ ഇതിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ ഇത് കണ്ടോ, കാണാവോ, ഇതുപോലെ നമ്മൾ ചെണ്ണി. ഇപ്പം കൂടുതലായെന്നോർത്ത് ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഈ ഹെയർ ഉള്ളിടത്തില്ലേ ഇങ്ങനെ വെച്ച് ഈ സൈഡാണെങ്കിൽ, ഇടത് സൈഡാണെങ്കിൽ ഇടത് സൈഡ് കൈ കൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കൊടുക്കണം. പിന്നെ ഈ എടുക്കുന്ന നൂലിനും ഒത്തിരി വലിപ്പം കൂടാൻ നോക്കില്ല, അപ്പോഴത്തേക്കും നമുക്ക് ആ കറക്റ്റ്. ഇപ്പം ഇത് ഇച്ചിരി വലിപ്പം കൂടുതലായിട്ട് എനിക്ക് തോന്നി, അപ്പം നമ്മളിവിടെ എക്സ്ട്രാ മുന്നോട്ടൊരു കെട്ടും കൂടെ അങ്ങ് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സെയിം രീതിയിൽ തന്നെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പുറത്തെ സൈഡ് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഈ വലതുവശത്തെ കൈ കൊണ്ട് ഇങ്ങനെ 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 കാണിക്കുക. ഇടത് സൈഡാകുമ്പം ഇടതുവശത്തെ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലോട്ട് പോകുക. ഇടത് സൈഡാകുമ്പം ഇടതുവശത്തത് അങ്ങനെ തരാവേ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പിടിക്കണം. എന്നിട്ട് ഈ മുകളിലോട്ടുള്ള മുടിയൊക്കെ നമ്മൾ തന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടിട്ട് നമ്മൾ എവിടെയാണോ ഹെയർ ഉള്ളത് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കൈ ഇങ്ങനെ ആക്കാൻ മതി. അപ്പോൾ ആ ഭാഗത്തെ മൊത്തം ഇങ്ങ് പോരും. അപ്പോൾ ഈ ബ്ലേഡ് കൊണ്ടൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് കുറ്റി വരില്ല. നമ്മൾ ഈ ഒരു രീതിയിൽ എടുത്താൽ പെട്ടെന്ന് കുറ്റി വരില്ല കേട്ടോ.
ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത് എൻ്റെ പിരികം. ഞാൻ അങ്ങനെ സലൂണിൽ പോയി എടുക്കാറില്ല, ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ഞാൻ എൻ്റെ പിരികം എടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും താഴത്തെ എങ്ങനെ എടുക്കുന്നത്. താഴത്തെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ വെക്കുക. ഇത് കണ്ടോ, താഴെ എനിക്കിവിടെ എക്സ്ട്രാ ഹെയർ ഉണ്ട്, അവിടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തന്നെ ചെയ്യുക. ഈ സൈഡിലാണ് വരുമ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, മനസ്സിലായി? ഇങ്ങനെ ഇങ്ങനെ. ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുമ്പം ഇത് കണ്ടോ, ഇപ്പുറത്തെ സൈഡിലാണ് കാണിക്കുക ഇങ്ങനെ. കുറച്ച് വേദനയുണ്ട് കേട്ടോ. സൗന്ദര്യം കൂട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് വേദന സഹിക്കണം. ഇതൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ലല്ലോ. കണ്ണിക്കൂടെ വെള്ളം വന്നേ. ഇത് കണ്ടോ, അങ്ങനെ ചെയ്താൽ മതിയേ. നമുക്കൊരു പ്രത്യേക ഇപ്പോൾ ഒരു എക്സ്ട്രാ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലേഡ് വെച്ചെടുക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ തന്നെ കേട്ടോ ചെയ്യുന്നത്. എൻ്റെ ഹെയർ മൊത്തം ഞാൻ ഈ പിരികം ത്രെഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ. ഞാൻ ഇവിടുത്തെ ഒന്നും കളയാറൊന്നുമില്ല. നമ്മൾ പിരികം ത്രെഡ് ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് സ്വന്തമായിട്ട് തന്നെ ചെയ്താണ്. നിങ്ങൾക്കിപ്പം യൂസ്ഡ് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ഡിഫിക്കൽട്ടി തോന്നുമെങ്കിലും നമ്മൾ പോകെ പോകെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പം വളരെ ഈസി ആകും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ.